ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു എന്ന് പറഞ്ഞു. യോസഫ് മറിയെ ഉപേക്ഷിക്കാൻ പോവുകയാണ്, ആരും അറിയാതെ ഉപേക്ഷിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഒരു ചോദ്യം ഉയരാം, എന്തുകൊണ്ടാണ് ഈ യോസഫിന് ദൈവം പ്രത്യക്ഷനാകുന്നത്? അല്ലെങ്കിൽ ഈ ദൈവീയ ദർശന ദർശനത്തിൻ്റെ ആവശ്യകത എന്തായിരുന്നു? യോസഫിന് ഒരു ദൈവീയ ദർശനത്തിൻ്റെ ആവശ്യകത എന്തായിരുന്നു? അപ്പം അതാണ് കാരണം. യോസഫ് മറിയെ ഗൂഢമായി ഉപേക്ഷിക്കാൻ പോവുകയാണ്. യോസഫ് നീതിമാനായൊരു മനുഷ്യനായിരുന്നു. യോസഫ് മറിയെ വിവാഹം കഴിക്കാനായിട്ട് നിശ്ചയിച്ചു. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറിയ ഗർഭിണിയാണെന്ന് അറിയുന്നത്. മറിയയിൽ നിന്ന് അറിയുന്നത്, മറിയ പറയുന്നത്, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവദൂതൻ വന്നു, ഗബ്രിയേൽ വന്നു, ഞാൻ ഒരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേരിടണമെന്നൊക്കെ പറഞ്ഞ്, അവള് ദാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സമർപ്പിതമാവുമ്പോൾ അങ്ങനെ പരിശുദ്ധ ഗർഭിണിയായി. അത് ജോസഫ് പറയുമ്പോൾ ജോസഫ് തീരുമാനിക്കുന്ന കാര്യമാണ് മറിയെ ഉപേക്ഷിക്കാൻ. കാരണം ജോസഫ് സാധാരണക്കാരനൊരു മനുഷ്യനാണ്. സാധാരണക്കാരൻ്റെ, ഒരു ഗ്രാമീണൻ്റെ, ഒരു പച്ചയായ മനുഷ്യൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ഒരു സ്ത്രീ പുരുഷനെ അറിയാതെ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാണെന്ന് തീരെ അങ്ങനെ വിശ്വസിക്കാൻ പാടാണ്, വിശ്വസിക്കാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ബുദ്ധിക്ക് അത് സഹിക്കുന്ന ഒന്നല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറിയ ഗർഭിണിയാകുന്നത്. എന്നാൽ ഇദ്ദേഹം നീതിമാനായതുകൊണ്ട്, നല്ലൊരു മനുഷ്യനായതുകൊണ്ട് മറിയയ്ക്ക് അപവാദങ്ങളൊന്നും വരുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെങ്കിൽ ഇത് ഗ്രാമീണ കോടതിയുടെ മുമ്പിലും സന്നിധി സംഘത്തിൻ്റെ മുമ്പിലായാലും അല്ലെങ്കിൽ മഹാപുരോഹിതന്മാരുടെ മുമ്പിലായാലും ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും മറിയെ കല്ലെറിഞ്ഞു കൊല്ലും. അത് വളരെ വേദനാജനകമാണ്. അതിന് ഈ മനസാക്ഷി അനുവദിക്കുന്നില്ല, യോസഫിൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല. എന്നാൽ ഈ മറിയെ ഒരു പാപം ചെയ്തു എന്ന് കരുതിക്കൊണ്ട് പാപം ചെയ്തു അവളെ സ്വീകരിക്കാൻ യോസഫിൻ്റെ മനസാക്ഷിയും അനുവദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു വലിയ ഒരു ഘട്ടത്തിലാണ് ഈ ആരും അറിയാതെ ഇന്നത്തെ കാലത്ത് വിവാഹം ഒക്കെ നിശ്ചയിച്ച് വിവാഹത്തിൻ്റെ സമയത്തായിരിക്കും അറിയുന്നത് വരൻ ഓടിപ്പോയി അല്ലെങ്കിൽ വധു ഓടിപ്പോയി എന്നൊക്കെ കേൾക്കുന്നത്. അതുപോലെ ഒരു ഒളിച്ചോട്ടമായിരുന്നിരിക്കാം യോസഫ് അവിടെ ചെയ്യാൻ പോയത്. ഇങ്ങനെ ഈ മനുഷ്യൻ്റെ നമ്മുടെ മനസ്സിൻ്റെ നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പേ അറിയുന്ന ദൈവം ഇത് അറിഞ്ഞുകൊണ്ട് ഈ യോസഫിന് പ്രത്യക്ഷപ്പെടുകയാണ് ഇത് പറഞ്ഞറിയിക്കാൻ. പറയുന്നിട്ട് പറയുകയാണ്, ദാവീദിൻ്റെ മകനായ യോസഫേ, മറിയെ ഉപേക്ഷിക്കേണ്ട, അവൾ അവൾ പരിശുദ്ധയാണ്, അവൾ ഉൽപ്പാദിതമായത് അവൾ ഗർഭിണിയായിരിക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെ എന്നാ എന്നാണ് എന്നൊന്നുകൂടി വിശ്വസിപ്പിക്കാൻ പറയാനാണ് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സക്കറിയാ പുരോഹിതൻ്റെ മുമ്പിൽ ഗബ്രിയേൽ മാലാഖ ഇതുപോലെ വന്ന് പറഞ്ഞപ്പോൾ ഒരു പുരോഹിതനായ സക്കറിയാവ് സംശയത്തിലാണ് എടുത്തത്. എന്നാൽ ഇവിടെ പിന്നീടൊന്നും പറയുന്നില്ല യോസഫ്. യോസഫ് അത് ശിരസ വഹിക്കുകയാണ്. പിന്നെ ആ ദൈവകൽപ്പന ദൈവഹിതം അതേപടി അനുസരിച്ചപ്പോൾ യോസഫിനുണ്ടായ എന്തെല്ലാം പ്രശ്നങ്ങളാണെന്ന് ആലോചിക്കണം. പൂർണ്ണ ഗർഭിണിയായ ഈ മറിയ കൊണ്ട് ഈ അവിടുന്ന് പലായനം ചെയ്യേണ്ട ഒരവസ്ഥ. അതായത് ഹെരോദാവിൻ്റെ ആ ഒന്നാമത്തെ കാര്യം, ഗർഭിണിയായ പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ ഒരു സ്ഥലം കിട്ടുന്നില്ല എങ്ങും. ഏറ്റവും കൂടുതൽ പുൽക്കുഴിയിൽ പുൽത്തൊഴുത്തിലാണ് ഇടം കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഈ വിദ്വാൻമാർ വന്ന് അറിയാതെ ഈ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ വരുമ്പോൾ രാജാവ് പിറന്നെന്ന് ആണ് അവിടെ പറയുന്നത്. അപ്പോൾ തൻ്റെ രാജ്യത്തിന് തന്നെ ഭീഷണിയായ ഒരു കുഞ്ഞിനെ കൊല്ലാനായിട്ടുള്ള ഒരു ആ അതിൽ നിന്ന് യോസഫ് യേശുവിനെ രക്ഷിക്കാനായിട്ട് പലായനം ചെയ്യുന്നു, മിസ്രയീമിലേക്ക് പലായനം ചെയ്യുന്നു. അവിടെ യേശുവിൻ്റെ സംരക്ഷിതനാകുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര ദൈവഹിതം അനുസരിച്ച് ജീവിക്കുമ്പോൾ മറിയത്തിനെയും യേശുവിനെ യോസഫിനെയും ദൈവം തിരഞ്ഞെടുത്തതാണ്. അതായത് മറിയം എത്രയോ യുവതികളുള്ള ബാലികളുള്ള ഒരു സമയത്ത് രക്ഷാകര പദ്ധതിയിൽ ഒരു യുവതി, ആ ഒരു കന്യക, ഒരു ബാലിക ദൈവത്തോട് ചേർന്ന് ദൈവാലയത്തിൽ പരിശുദ്ധിയായി ജീവിച്ചുള്ള ദൈവം തിരഞ്ഞെടുക്കുകയാണ് തൻ്റെ രക്ഷാകര പദ്ധതിയിൽ തൻ തനിക്ക് വാഹിനിയാകുവാൻ, ഈ ലോകത്തിൽ മനുഷ്യാവതരണം ചെയ്യുവാനായിട്ട് ദൈവം തിരഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ യോസഫ്, യോസഫിനെയും ദൈവം മുന്നമേ കണ്ട് തിരഞ്ഞെടുത്ത നീതിമാനാണ്. ഇവിടെ യോസഫിന് വേണമെങ്കിൽ ഈ തന്നെ വഞ്ചിച്ചവളെ ഈ ഈ ദിവ്യദർശനത്തിന് മുമ്പ് തന്നെ വഞ്ചി വഞ്ചിച്ചവളെ വേണമെങ്കിൽ അപവാദമൊക്കെ പറഞ്ഞുണ്ടാക്കി വ്യഭിചാരിണി എന്ന് മുദ്ര കുത്തി തന്നെ താൻ ആളാവും ആളാവാമായിരുന്നു. പക്ഷെങ്കിൽ യോസഫ് അതൊന്നും ചെയ്തില്ല. നീതിമാനായ യോസഫ് ആ അല്പമൊന്ന് ചിന്തിച്ച് ദൈവദർശനം വന്നപ്പോൾ രക്ഷ ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ പങ്കാളിയാകുവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നൊക്കെ ചിന്തിച്ച് വേണം നമ്മൾ ജീവിക്കുവാനായിട്ട്. അപ്പം ഈ ഈ വരുന്ന ഈ ക്രിസ്മസ് നാളുകളിൽ, ഈ ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്ന വേളകളിൽ, ഈ എൽദോ പെരുന്നാളിൽ നിർമ്മല മനസാക്ഷിയോടും കളങ്കമില്ലാത്ത നാവോടും ശാപമില്ലാത്ത നാവോടുമൊക്കെ ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം നമ്മെ ഒരുക്കുന്നത് ഇതുപോലെയുള്ള നല്ല ചിന്തകളാണ്. അതായത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ആ ആവശ്യമില്ലാതെ, സത്യമറിയാതെ നമ്മൾ എടുത്തിയാടി ഈ അപവാദ പ്രചരണം നടത്തുമ്പോൾ, പെട്ടെന്ന് തീരുമാനമൊക്കെ എടുക്കുമ്പോൾ ഒരു ദൈവികമായ ഒരു ദർശനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കുക. അങ്ങനെ ദൈവികമായ ദർശനത്തിലൂടെ കാത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരും. അപ്പം അതിനൊക്കെ അതിജീവിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ക്രിസ്തു പിറക്കുന്നതാണ്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ പിറക്കുന്നതാണ്. ക്രിസ്തു എവിടെ ജനിച്ചാലും അവിടെയാണ് സന്തോഷം. ആ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.